നാളത്തെ പ്രൊമോ വന്നു. ലിവിംഗ് ഏരിയയിൽ ബിഗ് ബോസിന്റെ വക ഒരു പെട്ടിയാണ് വെച്ചിട്ടുള്ളത്. അർജുനും ശ്രീതുവുമാണ് ഓടിപ്പോയി പെട്ടി തുറന്നു നോക്കുന്നത്. എന്നാൽ ഇത്തവണ ബിഗ് ബോസ് ഇവരെ രണ്ടുപേരെയും പറ്റിച്ചു. പെട്ടിക്കുള്ളിൽ ആരുമുണ്ടായിരുന്നില്ല. മെയിൻ ഗേറ്റിലൂടെ തന്നെയാണ് ഇത്തവണ പഴയ മത്സരാർത്ഥികൾ കയറുന്നത്. ഗേറ്റ് തുറന്നപ്പോൾ ഇവർ കണ്ടത് വലിയ ഒരു പാവക്കുട്ടിയുടെ മുഖംമൂടിയും കോസ്റ്റ്യൂമുമൊക്കെ അണിഞ്ഞ് തുള്ളിച്ചാടി വരുന്ന മത്സരാർത്ഥിയെയാണ്. എന്നാൽ അത് ആരായിരിക്കുമെന്ന് അവർക്ക് വലിയ ഐഡിയയില്ല. ഗബ്രിയാണെന്ന് ഉറപ്പിച്ചു തന്നെയാണ് ജാസ്മിൻ വീണ്ടും ഓടുന്നത്. പക്ഷേ നാളെ വരുന്നത് ശ്രീരേഖയും പൂജയുമാണ്. ഇവർ രണ്ടുപേരിലും ആരെങ്കിലും ഒരാളെയായിരിക്കാം പ്രമോയിൽ കാണിച്ചത്. വീണ്ടും ജാസ്മിന് നിരാശ തന്നെ ഫലം. അടുത്ത ദിവസം ഗബ്രി കയറുമെന്ന് തന്നെയാണ് ജാസ്മിന്റെ വിശ്വാസം.